തിരഞ്ഞെടുപ്പ് സമയങ്ങൾ വരുമ്പോൾ നമ്മുടെ ഭരണാധികാരികളോട് നമുക്ക് ഉള്ള വേവലാതികൾ, നമുക്ക് വേണ്ടുള്ള ആവശ്യങ്ങൾ, നമുക്ക് വേണ്ടുള്ള അവകാശങ്ങളെ എല്ലാത്തിനെയും ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരമായിരിക്കും ആ ഒരു സമയം. തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഇവർ കൂടുതലായിട്ട് നമ്മളോട് ഇടപഴകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടുള്ളത് ചോദിക്കുകയും അവരുടെ മറുപടിയും അവരുടെ എന്താണോ അതിനോട് അവർ തരുന്ന ഒരു അവരുടെ നിലപാട് എന്താണെന്ന് നമുക്ക് വ്യക്തമാക്കുന്ന രീതിയിലൊരു ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട പൂഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ക്രൈസ്തവ പള്ളിയിൽ കുറച്ച് വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ചെറിയ ഒരു കുരുത്തക്കേട് എന്ന് മാത്രം പറയാനൊക്കൂ. പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന യൂണിഫോം ഇട്ട് വന്ന ഒരു പത്ത് മുപ്പതോളം വരുന്ന കുട്ടികൾ ഇവർ പള്ളിയിലേക്ക് പള്ളിയുടെ പരിസരത്തേക്ക് കടന്നു വരുന്നു. അവിടെ നല്ല വ്യൂ പോയിന്റ് ഉള്ളതിനാൽ അവർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ പിടിക്കുന്നു, ഷോർട്സ് റീലും എല്ലാം ചെയ്യുന്നു. അപ്പം അതിൻ്റെ ആ ഒരു സമയത്ത് തന്നെ ആ പള്ളിയിൽ പ്രാർത്ഥന നടക്കുകയായിരുന്നു. അവിടെയുള്ള ഒരു അച്ഛൻ പള്ളിയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ഇതിവിടെ പറ്റില്ല, ഈ ബഹളമൊന്നും പറ്റില്ല, ഇവിടുന്ന് കടന്നു പോകണമെന്ന് അവരോട് പറയുകയും ഒടുക്കം അവർ പോകുന്ന വഴി ഈ പള്ളിയിൽ അച്ഛൻ്റെ കയ്യിലൊന്ന് തട്ടുകയും പിന്നീട് അതിനെ വേറെ രീതിയിലേക്ക് വിഷയം വളച്ചൊടിച്ചുകൊണ്ട് രാത്രിയോടുകൂടി അന്ന് രാത്രിയോടുകൂടി തെരുവിലേക്ക് ഈ ക്രൈസ്തവ മതസ്ഥരായിട്ടുള്ള കുറച്ച് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കൊടിയും പിടിച്ചുകൊണ്ട് ജാഥ അഴിച്ചുവിടുകയാണ്. ജാഥയുടെ പൂർണ്ണരൂപം എന്നാൽ ഈ പ്രതികൾ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അവർ ഉന്നയിച്ച വാദം. അതിനുശേഷം പോലീസ് വരുന്നു, അന്വേഷിക്കുന്നു, കേസെടുക്കുന്നു. കേസെടുക്കുന്ന കേസെടുക്കുന്നതോടുകൂടി കളി അടുത്ത ഘട്ടത്തിലേക്ക് മാറുകയാണ്. കേസെടുത്തതാണെങ്കിലോ പത്ത് പതിനേഴ് ഇല്ലെങ്കിൽ ഇരുപതിൽ അകത്ത് വരുന്ന കുട്ടി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് കേസെടുത്തത്. വിഷയം ആളിക്കത്തുകയുണ്ടായി. വലിയ രീതിയിലുള്ള വിഷയം കടന്നുപോയി. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖാമുഖം പരിപാടി എന്ന് പറയുന്ന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുഖാമുഖം പരിപാടി എന്ന് പറയുന്ന പരിപാടി നടത്തിയത്. അതിൽ ഹുസൈൻ മടവൂർ ചോദിച്ച ഒരു ചോദ്യം, പൂഞ്ഞാർ വിഷയത്തിൽ എല്ലാം മുസ്ലിം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം അത് പോലീസിന് പിഴവ് പറ്റിയതാണോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വായിൽ നിന്ന് നമ്മൾ കേൾക്കാൻ എന്താണ് കേൾക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു മറുപടിയാണ് കേട്ടത്. അത് അവിടെ നടന്നത് തികച്ചും തെമ്മാടിത്തരം എന്നാണ് പറഞ്ഞത്. വിദ്യാർത്ഥികളെല്ലാം മുസ്ലിം കുട്ടികൾ മാത്രമായിരുന്നു, അതിൽ മറ്റു വിഭാഗക്കാർ പെട്ടിട്ടില്ല എന്നുള്ളതും കൂടി എടുത്തു പറയാൻ മുഖ്യമന്ത്രി ഒരിക്കലും എന്താണ് ഒരു അറപ്പും അറപ്പും പ്രകടിപ്പിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏത് ആരാണ് പറയുന്നത്? കോൺഗ്രസിൻ്റെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അവർ അങ്ങനെ ഒരു മൃദു സമീപനമേ എടുക്കൂ. പക്ഷേ ഇത് രാവിലെ മുതൽ രാത്രി വരെയും വർഗീയതയ്ക്കെതിരെ വാതോരാതെ പറഞ്ഞിട്ട് ചില ഗ്യാപ്പുകൾ കിട്ടുമ്പോഴത്തേക്കിൽ വർഗീയത വിളമ്പുന്ന മുഖ്യമന്ത്രിയായിട്ട് മാറുന്ന പിണറായി വിജയനാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര അപകടകരമായിട്ടുള്ള വസ്തുതയാണ് പുള്ളി പറഞ്ഞതെന്നുള്ളത്. ആഭ്യന്തര വകുപ്പ് പുള്ളി കൈകാര്യം ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പോലീസിൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു അനാസ്ഥത വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വീണ്ടും എടുത്ത് പഠിക്കുക, ആ വിഷയത്തിനെ പഠിക്കാൻ ശ്രമിക്കാതെ അല്ലെങ്കിൽ ചോദിച്ചറിയാൻ ശ്രമിക്കാതെ ഒറ്റയടിക്ക് ഒരു മതസ്ഥരായിട്ടുള്ള ഒരു പ്രത്യേക മതസ്ഥരായിട്ടുള്ളവർ മാത്രം കുറ്റക്കാരെന്ന് പറയുന്നതിൽ തികച്ചും ഈ രാജ്യത്തിനെ ഏത് ശക്തിയാണോ, ഫാസിസ്റ്റ് ശക്തിയാണോ വെട്ടിമുറിക്കാൻ നോക്കുന്നത്, അതിന് തടയിടുന്ന ഒരു പ്രവണതയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പൂഞ്ഞാറാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. പി സി ജോർജ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? പി സി ജോർജ് മുൻ M L A P C George ഇപ്പോൾ ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ പി സി ജോർജിന് വലിയ വേരുള്ള ഒരു സ്ഥലങ്ങളാണ്. അപ്പം പി സി ജോർജ് വർഗീയതയ്ക്ക് വിത്ത് പാകിക്കൊടുത്ത ഒരു സ്ഥലമായ പൂഞ്ഞാറ്, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട മേഖലകളിൽ അവിടേക്ക് വീണ്ടും ആ ഒരു വർഗീയതയെ വിളവെടു വിളവെടുപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയും കൂടെ വരുമ്പോൾ എന്തുമാത്രം അപകടകരമായിരിക്കുമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? പിണറായി വിജയൻ ഇതിന് ഉത്തരം പറയണം. ഇത് എപ്പോഴാണെങ്കിൽ പോലും നമ്മുടെ ഈ എലക്ഷൻ ടൈമിൽ എപ്പോൾ കിട്ടിയാലും മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ചോദിക്കുന്ന ആരോ ഏത് പൗരനാണോ ആ പൗരനോട് ഇതിന് മറുപടി കിട്ടുന്നത് വരെയും ചോദിക്കുക തന്നെ ചെയ്യണം. ഒരു സാമുദായിക പ്രശ്നത്തിലുപരി ഇതിനെ ഒരു വർഗീയ വിഷയമാക്കി മാറ്റിയ ക്രൈസ്തവ സമുദായക്കാർ, അവിടെയുള്ള പ്രാദേശിക ക്രൈസ്തവ സമുദായക്കാർ, അത് അവരുടെ ഉദ്ദേശവും ഇതുപോലെ തന്നെയാണ്. ന്യൂനപക്ഷത്തിനെ എപ്പോഴും എന്താണ് അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവരെ എപ്പോഴും ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. ആരും മറക്കണ്ട, ഇവരാണ് ലവ് ജിഹാദ് പൊട്ടിപ്പുറപ്പെടുവിച്ചത്. പണ്ട് ഈ ആർ എസ് എസോ ബി ജെ പിയോ ഒന്നുമല്ല ലവ് ജിഹാദ് പറഞ്ഞു തുടങ്ങിയത്. ഈ ഇതുപോലുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുമാണ് ഈ ലവ് ജിഹാദ് വന്നത്. ക്രൈസ്തവ സമൂഹത്തിലുള്ള ക്രിസ്ത്യാനി കുട്ടികളെ എല്ലാവരെയും മുസ്ലിം ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാദം കൊണ്ടുവരുന്നത് ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ചില ആളുകളാണ്. എന്നിട്ട് അവിടെയൊക്കെ ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ ഉള്ള ഒരു മറ്റ് ചില സമുദായക്കാരുണ്ടെന്ന് കരുതി അവിടേക്കുള്ള വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടും പിണറായി വിജയൻ ഈ പറഞ്ഞത് തികച്ചും കള്ളത്തരമാണ്, തികച്ചും പഠിക്കാതെയാണ്, കയ്യബദ്ധമാണ് പറ്റിയത് എന്ന് ആർജവത്തോടു കൂടി പറയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ശ്രമിക്കണം. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർ അല്ലെങ്കിൽ മാണി മാണി ഗ്രൂപ്പിലുള്ള നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ പ്രശ്നത്തെ രമ്യമായിട്ട് പരി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒത്തുകൂടിയപ്പോൾ അവർ പറയുന്നത് കേട്ടതാണ്, ഏഴോളം വരുന്ന ഹൈന്ദവ വിദ്യാർത്ഥികൾ ആ സംഭവത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ടോളം പതിമൂന്നോളം വരുന്ന ക്രൈസ്തവ വിദ്യാർത്ഥികളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പതിനാറ് പതിനേഴോളം വരുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ പ്രതിക്കൂട്ടിൽ മുസ്ലിം വിഭാഗത്തിലുള്ള കുട്ടികൾ മാത്രം വരിക? പിണറായി വിജയൻ ഇത് പിണറായി വിജയനോട് ചോദിച്ചത് തന്നെ ഇതറിയാവുന്ന ആളുകൾ തന്നെയാണ് ചോദിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് പിണറായി വിജയൻ ഇതുപോലുള്ള തെമ്മാടിത്തരമായിട്ട് കാഴ്ചവെച്ചു ഈ വിഷയത്തെ? പോട്ടെ, ഇതെല്ലാം മാറ്റിവെക്കട്ടെ. നമ്മുടെ വയനാടുള്ള വെറ്ററിനറി കോളേജിൽ നടന്ന ഒരു സംഭവം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അടിച്ച് കൊലപ്പെടുത്തിയിട്ട് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇതുവരേക്കെങ്കിലും ഒരു വാക്ക് അവരെ തെമ്മാടി എന്നെങ്കിലും വിളിച്ച് എസ് എഫ് ഐക്കാരായിട്ടുള്ള പ്രവർത്തകരെ തെമ്മാടി എന്നെങ്കിലും പിണറായി വിജയൻ വിശേഷിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. നേരെ അവ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ പൂഞ്ഞാറ് നടന്ന ഈ വിഷയത്തെ കൊലക്കുറ്റത്തും വരെ ചുമത്തിക്കൊണ്ട്, മുസ്ലിം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല കൊലക്കുറ്റം വരെ ചുമത്തിക്കൊണ്ട് മുന്നോട്ട് പോയ പിണറായി വിജയന്റെ പോലീസ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊന്നവർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? എവിടെയാണ് കൊലക്കുറ്റത്തിന് പ്രേരണയായിട്ടെങ്കിലും ഒരു ഒരു വകുപ്പ് അവർക്കെതിരെ ചുമത്തിയിട്ടുണ്ടോ? പിണറായി വിജയന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊന്നും ഒരു തെമ്മാടിത്തരവുമല്ല, ഒന്നുമല്ല. ഈ കണ്ട കോളേജ് അത്രയും എസ് എഫ് ഐക്കാർ കടന്ന് ഉഴുതു മറിച്ചിട്ട് അവർ ഈ കിളച്ച് പിള്ളേരെ ഇല്ലായ്മയാക്കിയിട്ട് പോലും ഒരു പ്രശ്നവും പിണറായി വിജയന് പറയാനുമില്ല, തെമ്മാടിത്തരവുമല്ല. മൊട്ടേന്ന് വിരിയാത്ത പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന കുട്ടികൾ എന്തെങ്കിലും അതിവേഗം കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ കൊലക്കുറ്റം വരെ ചുമത്തുന്ന പിണറായി വിജയൻ്റെ സർക്കാരെ, എൻ്റെ മോനെ സമ്മതിച്ചു നിങ്ങളെ. എന്തവസ്ഥയാണ് നിങ്ങളുടെ അവസ്ഥ? ഇത് നേരെ നിങ്ങൾ മലബാർ ഏരിയയിലാണ് നടന്നെങ്കിൽ അവിടെ ഏറൊരു സമുദായത്തിൽ നിങ്ങൾ പോയി ഒട്ടിയേനെ. നിങ്ങൾക്ക് ഇപ്പോൾ വോട്ടാണ് മെയിൻ. ലോക്സഭാ ഇലക്ഷൻ അല്ലേ, അപ്പം അത് തന്നെയായിരിക്കും നിങ്ങളെ ഉദ്ദേശവും. വളരെ മോശമായിട്ടുള്ള ഒരു തീരുമാനമാണ് അന്ന് പിണറായി വിജയൻ പറഞ്ഞത്. വീണ്ടും ആ കേസിനെ അന്വേഷിക്കാമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞു തീർക്കാതെ ഒറ്റയടിക്ക് മുഖത്തടിച്ച കണക്ക് തന്നെ മുസ്ലിം വിഭാഗക്കാരാണ് ഇതിൽ പെട്ടതെന്ന് പറയുന്നതിൽ തികച്ചും നിങ്ങളും ബി ജെ പിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങൾ അവസരത്തിനൊത്ത് ഓന്തിന് കളറ് മാറുന്ന പോലെ കളറ് മാറുന്നു. മോദിയുടെ പ്രസ്ഥാനമാകട്ടെ വെട്ടിത്തുറന്ന് വർഗീയതയും പറയുന്നു. നിങ്ങൾ തമ്മിൽ അധികം എന്താണ് ആശയവ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ പൂഞ്ഞാറ് നടന്ന വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ നിരവധി വിഷയങ്ങളുണ്ടായിട്ടൊന്നും അതിനെ തെമ്മാടിത്തരമായിട്ട് ഇന്നേ വരെ പിണറായി വിജയൻ കണക്കാക്കിയിട്ടില്ല. അന്ന് പൂഞ്ഞാറ് നടന്ന ഈ വിഷയത്തിൽ ക്രൈസ്തവർ ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയ ആ ഒരു പ്രതിഷേധ പരിപാടിക്കിടെ വേറൊരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരെയും ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവം. മറ്റൊന്നുമല്ല, ഈ പ്രതിഷേധ റാലിയെ ഷൂട്ട് ചെയ്ത ഒരു ഫോണിൽ വീഡിയോ പിടിച്ച ഒരു പോലീസുകാരനെ ആക്രമിക്കുകയുണ്ടായി ഈ പ്രതിഷേധക്കാർ.
പ്രതിഷേധക്കാർ ആക്രമിച്ചു എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ഇന്നേ വരയ്ക്കും പിണറായി വിജയൻ ഒരു വക മിണ്ടിയിട്ടില്ല. മിണ്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ആക്രമിച്ചവർക്കെതിരെ ഒന്നാലോചിച്ച് നോക്കുക, ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസുകാരനെ ആക്രമിക്കുന്നവരെ ഒരിക്കലും തെമ്മാടിയായിട്ട് പിണറായി വിജയൻ കണ്ടിട്ടുമില്ല. അവിടെ മൊട്ടേന്ന് വിരിയാത്ത കുട്ടികൾ എന്തേലും ഒരു കുരുത്തക്കേട് കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തെമ്മാടിത്തരം. നിങ്ങളെ എവിടെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് പിണറായി വിജയൻ? നിങ്ങൾ വാതോരാതെ രാവിലെ മുതൽ വൈകിട്ട് വരെ പിണ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് കഴമ്പാണുള്ളത്? നിങ്ങളുടെ ആശയത്തിൽ എന്ത് കഴമ്പാണുള്ളത്? പിണറായി വിജയൻ ഇതിന് വ്യക്തമായിട്ടുള്ള മറുപടി പറയുക തന്നെ ചെയ്യണം. കാരണം എലക്ഷൻ ടൈമാണ്, നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള ടൈമുമായിരിക്കുകയാണ്. ഇത് എൻ്റെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, എനിക്ക് വലിയ വലിയ എന്താണ് കാഴ്ചക്കാരോ ഒന്നുമില്ല. പക്ഷേ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർത്തു വെച്ച് പിണറായി വിജയനോട് ഇതിനോടൊരു സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.